ഇപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ചേരുന്നു. സഞ്ജീവ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് ഈ കളമശ്ശേരിയിൽ പിടിക്കപ്പെട്ട SFIയുടെ 9 ഗ്രാം കഞ്ചാവുമായി പിടിക്കപ്പെട്ട SFIയുടെ നേതാവിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു നിലപാട് താങ്കൾ സ്വീകരിച്ചു. അതിനുശേഷം 2 കിലോ കഞ്ചാവ് കൊണ്ടുവന്ന ആളെ, അത് ഹോൾസെയിലായിട്ട് എത്തിക്കുന്ന ആളെ ഒക്കെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് പരിലാളന നൽകാൻ ഒരു മാധ്യമങ്ങളും ഇല്ല. KSUവിന് വലിയ സപ്പോർട്ട് കൊടുക്കാൻ ഓരോരുത്തരും മത്സരിക്കുകയാണ്. ഇന്നിറങ്ങിയ പത്രങ്ങളിൽ പോലും ഈ ഒരു ചിത്രം, ഇയാൾ മെമ്പർഷിപ്പ്, ഈ ഷാലിക്ക് മെമ്പർഷിപ്പ് കൈമാറുന്ന ഒരു ചിത്രമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിശദാംശങ്ങൾ നൽകാൻ നമ്മളുടെ മാധ്യമങ്ങൾ തയ്യാറല്ല. തീർച്ചയായും മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് തന്നെയാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഇനി SFI എടുക്കാൻ പോകുന്ന നിലപാടെന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് KSUവിൻ്റെ കള്ളക്കളികൾ ഒന്നൊന്നായി അഴിഞ്ഞു വീഴുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സഞ്ജീവ്,
പ്രസ് മീറ്റോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങൾ, ഞങ്ങൾ മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം കേരളത്തിലെ മാധ്യമങ്ങൾ പൂർണ്ണമായും ഈ ചർച്ചയുടെ രാഷ്ട്രീയ മാനം ഉപേക്ഷിക്കുന്നതാണ് കണ്ടത്. മുഖ്യധാരാ മാധ്യമങ്ങൾ പൂർണ്ണമായും. അതിൽ തന്നെ ഏറെ വിരോധാഭാസം എനിക്ക് തോന്നിയത്, മാതൃഭൂമി ഇന്നലെ ഉച്ചവരെ ചർച്ചക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ബന്ധപ്പെടുകയും അതിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്റെ അസൗകര്യം പറഞ്ഞപ്പോഴും നിർബന്ധമായും പങ്കെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ അവസാനം മാതൃഭൂമി മാനേജ്മെന്റ് ആ വിഷയത്തിന്റെ രീതി തന്നെ മാറ്റി പൊളിറ്റിക്കൽ സൈഡല്ല അതിന്റെ സോഷ്യൽ ഫാക്ടർ സൈഡിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നു എന്ന തരത്തിലേക്ക് ആ ചർച്ച തന്നെ മാറ്റി. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്, ഒരു കാലത്ത് ക്യാമ്പസുകളിൽ വോട്ടിന് ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തിരുന്ന KSU ഇന്ന് വോട്ടുകൾക്കും വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായും അവരെ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായും ഇന്ന് ലഹരിയാണ് വിൽപ്പന നടത്തുന്നത്. ആ ലഹരി വിൽക്കുന്നവരാണ് ഇവർ എന്ന് പൂർണ്ണമായും തെളിയുന്ന തരത്തിലാണ് ഇന്ന് കളമശ്ശേരി പോളിയിലെ KSU നടത്തിയിട്ടുള്ള ലഹരി വിൽപ്പന, KSUവിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ലഹരി വിൽപ്പന, അവരുടെ ലഹരി മാഫിയ സംഘം അതിൽ ഇടപെട്ടിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവരുടെ സംസ്ഥാന ഭാരവാഹി തൊട്ട് യൂണിറ്റ് ഭാരവാഹി വരെ ഇതിന്റെ പ്രധാന കണ്ണിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഗോകുൽ ഗുരുവായൂർ തൊട്ട് ഷാലിക്ക് വരെ അല്ലെങ്കിൽ ആകാശ് വരെ ഇവർ ഉൾപ്പെടെ. ഗോകുൽ ഗുരുവായൂർ എന്ന KSUവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റിന് മരട് അനീഷുമായി എന്താണ് ബന്ധമെന്ന് ചോദ്യത്തിന് ഇതുവരെ ഈ കേരളത്തിലെ സാംസ്കാരിക കേരളത്തിലെ ബുദ്ധിജീവികൾക്കോ മാധ്യമ പ്രവർത്തകർക്കോ ചോദ്യം പോലും ഇല്ല. ഗോകുൽ ഗുരുവായൂരിന് അതിനു പകരം ആ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഇടതുപക്ഷ പ്രവർത്തകനായിരുന്നെങ്കിൽ അവരെ ജീവിക്കാൻ ഇവർ വിടുമായിരുന്നോ? ഈ കേരളത്തിൽ അയാൾക്ക് ഇന്ന് നേരെ നിൽക്കാൻ പറ്റുമായിരുന്നോ? അയാളുടെ 10 അടി ഫോട്ടോ ഇന്ന് ഫ്രണ്ട് പേജിൽ വരുമായിരുന്നില്ല, ഫുൾ സൈസിൽ. അത്രമേൽ മലീമസമായിരിക്കുന്നു കേരളത്തിലെ മാധ്യമ പ്രവർത്തനം. അവർ അജണ്ടകൾ വെച്ചിട്ടുള്ളവരാണ്, അവർ എല്ലാ തരത്തിലും സാമൂഹ്യ വിരുദ്ധ പണിയെടുക്കുന്നവരാണ്. അത് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. അവരോട് ആ നിലയിൽ സന്ധി ചെയ്തു പോകാൻ അവര് ഒരു വിധത്തിലുമുള്ള സത്യസന്ധമായ മാധ്യമ പ്രവർത്തനത്തിനും തുനിഞ്ഞിറങ്ങുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇന്നലെ മുഴുവനായി ചർച്ച ചെയ്യപ്പെടേണ്ട മെറിറ്റിൽ നിന്ന് അവർ പൂർണ്ണമായും പിൻവലിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെയായിരുന്നുവെങ്കിൽ, അവർ സത്യസന്ധരായിരുന്നുവെങ്കിൽ അവർ ഇന്നലെ ചർച്ച ചെയ്യേണ്ട വിഷയം എന്തായിരുന്നു? എവിടുന്നാണ് KSUവിന് 5 കിലോ കഞ്ചാവ് കിട്ടുന്ന അല്ലെങ്കിൽ ഇത്ര കിലോ കഞ്ചാവ് കിട്ടുന്ന ആളുകളെ ക്യാമ്പസിലെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് മരട് അനീഷ് മരട് ചങ്ങാതിമാരായി ഗോകുൽ ഗുരുവായൂർമാർ അവരാവുന്നത്, ജില്ലാ പ്രസിഡന്റ്മാരാവുന്നത്? അവരെ അഭിപ്രായം എന്താ ചോദിച്ചോ കേരളത്തിൽ ആരെങ്കിലും? അവർക്ക് ഉത്തരം പറയാണ്ടാത്ത ഒരു സാമൂഹിക പശ്ചാത്തലമുണ്ട്. കേരളത്തിൽ എന്ത് ചെയ്താലും, കേരളത്തിൽ ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയാൽ, അയാളെ കൊലപ്പെടുത്തിയ ആൾക്ക് സ്വീകരണം കൊടുത്താൽ, അയാളെ അതിന്റെ നേതാവാക്കിയാൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇനി എന്തു ചെയ്താലും അവർക്കൊരു പ്രിവിലേജ് ഇവിടെ ഉണ്ട്. ആ പ്രിവിലേജ് ഞങ്ങളുടെ മേത്ത് വന്ന് ചെലവാക്കാൻ ഇനി ഞങ്ങൾ മാധ്യമങ്ങളെ അനുവദിക്കില്ല. ഇനിയും ഞങ്ങൾ ഇത് ഇവരുടെ ഈ ഇടത് വിരുദ്ധതയും ഈ SFI വിരുദ്ധതയും സഹിച്ചു പുറത്തു നിൽക്കാൻ ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ല. ഈ തരത്തിലാണ് മാധ്യമങ്ങൾ പെരുമാറുന്നതെങ്കിൽ ഞങ്ങൾ ശക്തമായ നിലയിൽ തന്നെ ആ നിലയിൽ തന്നെ അതിനെ പ്രതിരോധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും ഒരു സംഘടനയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞത് ഇപ്പോ ഈ പറഞ്ഞ വിദ്യാർത്ഥിയുടെ റൂമിൽ നിന്നാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇയാൾ ഉപയോഗിക്കുന്നതോ ഇത് വിൽപ്പനയൊക്കെ അതുമായി ബന്ധപ്പെട്ടോ ഇവൻ ആ റൂമിൽ ആ ഘട്ടത്തിലില്ല. SFIയുടെ പ്രവർത്തകൻ എന്ന് പറഞ്ഞ അഭിരാജുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ഇനിയും വരാനുണ്ട്, അതിന്റെ പൂർണ്ണമായ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. എന്നിട്ടും ഞങ്ങൾ അതിന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് അതിന്റെ നിലപാടെടുത്തു. അതിൽ ഞങ്ങൾ നിലപാടെടുത്തു. ഞങ്ങളുടെ നിലപാടിന് വേണ്ടി ആളുകൾക്ക് ഇവിടെ ഭയങ്കര പ്രശ്നമായി, മുറവിളിയായിരുന്നു. എന്നാൽ എന്താ KSUവിന്റെ നിലപാട് എന്ന് VD സതീശനോട് ചോദിച്ചപ്പോൾ അത് KSUക്കാരോട് ചോദിച്ചു, എനിക്ക് അഭിപ്രായമില്ല. എന്നാൽ SFI അയാൾക്ക് നന്നാക്കണം, SFIയുമായി ബന്ധപ്പെട്ട് അയാൾക്ക് ഗീർവാണം പ്രസംഗിക്കണം.
തീർച്ചയായും അത് തന്നെയാണ് സഞ്ജീവ്. SFI എല്ലാവർക്കും നന്നാക്കണം. KSUക്കാർ ഏത് വഴിയോ പോയിക്കോട്ടെ, അതിൽ പ്രശ്നമില്ല. അതനുസരിച്ച് KSU degrade ആവുന്നു എന്ന യാഥാർത്ഥ്യം ഇവരിൽ പലർക്കും തിരിച്ചറിയുന്നില്ല. അവരെ ഈ പറയുന്നത് പോലെ സ്ക്രൂട്ടിനി നടത്താത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന 3 പേര് KSUവിൻ്റെ പ്രമുഖ നേതാക്കളാണ് ആ യൂണിറ്റിലെ. അത് ആരും കാണുന്നില്ല, അത് നൈസായിട്ട് അത് ഒഴിവാക്കി വിടുന്നു. അതേസമയം ഈ അഭിരാജിൻ്റെ മുറിയിൽ നിന്ന് ഇത് കണ്ടെടുക്കുന്ന സമയത്ത് അഭിരാജ് അവിടെ ഇല്ല, പകരം 2 പേര് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട് സഞ്ജീവ്.
അതെ, ഞങ്ങൾ അതിലെ എല്ലാ ഗൂഢാലോചന പ്രശ്നങ്ങളും കാണുന്നുണ്ട്. അതിലെല്ലാവിധ പ്രശ്നങ്ങളും അതിലെല്ലാവിധ ഞങ്ങൾക്കെതിരെയുള്ള ആസൂത്രണമായിട്ടുള്ള ഗൂഢാലോചനയും അത് ആര് കൊണ്ടുപോയിച്ചു. ആ വിദ്യാർത്ഥി ഞങ്ങളോട് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ ഏത് രാസപരിശോധനക്കും ഏത് വൈദ്യശാസ്ത്ര പരിശോധനക്കും തയ്യാറാണ്. അപ്പൊ അങ്ങനെ വിശ്വാസമുള്ള ഒരു വിദ്യാർത്ഥി അത് പറയുമ്പോൾ ഞങ്ങൾ അതിനെ മുഖവിലക്കെടുക്കുന്നു. പക്ഷെ ഞങ്ങൾ അപ്പോഴും ഉയർത്തിപ്പിടിച്ചത് അയാളുടെ റൂമിൽ നിന്ന് ഇത് കിട്ടി എന്ന ഒറ്റ കാരണം കൊണ്ടാണ്.
ഒറ്റ കാരണം കൊണ്ടാണ്. അത് ഏത് വിധേനയും മറ്റേത് വിധത്തിലും ചർച്ച ചെയ്യപ്പെടുന്ന ഏത് പ്രശ്നത്തിലും ഞങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ അതിൽ അഭിപ്രായം പറയുമ്പോഴും ആ കാരണം കൊണ്ട് മാത്രമാണ് അയാളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ ആ ജാഗ്രത കുറവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാര് നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. ഏറ്റവും വലിയ വിരോധാഭാസന്മാരാണ്, ഏറ്റവും വലിയ കള്ളക്കടത്തുകാരാണ്, കരിഞ്ചന്തക്കാരാണ്. ഈ നാട്ടിലെ സകലമാന തോന്നിവാസങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ആൾക്കൂട്ടമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും KSU. അങ്ങനെയുള്ള ആളുകളോട് ഞങ്ങൾക്ക് ഒരുവിധ ഘട്ടത്തിലും അവരോട് ഏത് കാര്യങ്ങളിലും അവരോട് സമരസപ്പെട്ടുവാൻ അവരിൽ നിന്ന് നിലപാടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അങ്ങേയറ്റം എതിർപ്പ് അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ അവർക്ക് വിടുപണിയെടുക്കുകയാണ്, അവർക്ക് വേണ്ടി വിടുപണിയെടുക്കുകയാണ്. ഒന്ന് ഞങ്ങളതിൽ കൃത്യമായി കാണുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മനോഭാവം ഉയർത്തിപ്പിടിക്കുന്ന ക്യാമ്പസുകളെ തകർത്താൽ മാത്രമേ മൂന്നാമതും അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ കൂടുതൽ മെച്ചപ്പെട്ട വിജയത്തെ തടയാൻ കഴിയൂ എന്നുള്ള ഒരു ആലോചന അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് SFIയുടെ വിശ്വാസ്യതയും അതിനെ തുടർന്നുള്ള SFIയുടെ പ്രവർത്തനത്തെയും SFIയുടെ പൊതുജനങ്ങൾക്കിടയിൽ ഞാൻ ഇന്നലെ ആവർത്തിച്ച് പറഞ്ഞിരുന്നു, 16 ലക്ഷത്തോളം വരുന്ന മെമ്പർഷിപ്പ് എന്നതിന്റെ അർത്ഥം 16 ലക്ഷം കേരളത്തിലെ കുടുംബങ്ങളിൽ SFI ഉണ്ട് എന്നുള്ളതാണ്. ആ വിശ്വാസ്യതയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവരുടെ അടിസ്ഥാനപരമായ ശ്രമം. അതിനെ ഒരു ഘട്ടത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇതിൽ ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞാൽ മാധ്യമങ്ങൾ, ഞങ്ങൾ ഈ സത്യങ്ങളൊക്കെ പുറത്തു നിൽക്കുമ്പോഴും മാധ്യമങ്ങൾ അതിനെ തിരസ്കരിക്കുകയാണ്. എത്ര എത്ര നിരാശാജനകമായിട്ടുള്ള കാര്യമാണ് കേരളത്തിൽ നടന്നത്. ഏതൊരു മനുഷ്യനും സത്യം അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന കേരളത്തിൽ ഒരു മലയാളി പോലും കേരളത്തിൽ ഒരു മാധ്യമ തമ്പ്രാക്കന്മാരുടെ TV ചാനലിലോ അവരുടെ ചർച്ചകളിലോ എന്തിനേറെ പറയുന്നു ന്യൂസ് പേപ്പറിലോ അങ്ങനെ ഒരു വാക്ക് കാണുന്നില്ല. അപ്പൊ സത്യം ഡെലിവറി ചെയ്യാത്ത, സത്യം ഒരിക്കലും ആവർത്തിക്കാത്ത
അതാണ് സഞ്ജീവ് ഈ ഇന്നലെ മിനിഞ്ഞാന്ന് തന്നെ ഈ 1 കിലോ 900 ഗ്രാം കഞ്ചാവ് പിടിച്ച ആള് KSUവിൻ്റെ അവിടുത്തെ ഏതോ ഒരു പോസ്റ്റിലേക്ക് മത്സരിച്ച ആളാണെന്ന് അടുത്ത് നിൽക്കുന്ന KSU നേതാവ് തന്നെ പറയുന്നുണ്ട്. KSUവിൻ്റെ സജീവ പ്രവർത്തകനാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇന്നലെ ഈ ഷാലിക്ക് ഈ മെമ്പർഷിപ്പ് കൈമാറുന്ന വിഷ്വൽ പുറത്തു വരികയാണ്. ഇതിനെല്ലാം ശേഷം ഇന്നലെ രാത്രി പല TV ചർച്ചകളിലും KSUവിൻ്റെ നേതാക്കന്മാർ വന്നിരുന്ന് പറയുകയാണ് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഇതെല്ലാം അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് എന്ന്. എത്ര മ്ലേച്ഛമായിട്ടാണ് ഇവര് ഈ വസ്തുതകളെ വളച്ചൊടിക്കുന്നത്, കള്ളം പ്രചരിപ്പിക്കുന്നത്. സഞ്ജീവ്,
ഒന്ന്, ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ വ്യാജന്മാരും ഏറ്റവും വലിയ കള്ളത്തരങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് ഒരു പുതുമയുള്ള കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നാട്ടിലെ ഏറ്റവും തെറ്റായ നിലയിൽ കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ, തെറ്റായ നിലയിൽ ഈ സമൂഹത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരെ കൂട്ടത്തിലുള്ളവരെല്ലാം ആ നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സംസ്ഥാന ക്യാമ്പ് നടത്തി സ്വന്തം പ്രവർത്തകരെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചവരാണ് ആ കൂട്ടത്തിന്റെ നേതൃസ്ഥാനത്ത് തന്നെ ഇരിക്കുന്നവർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് ഇതിൽ കുറഞ്ഞതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ കേരളത്തിലെ ഒരു പൊതുസമൂഹം കേരളത്തിൽ മറ്റ് പക്ഷപാതപരമല്ലാതെ മാധ്യമ പ്രവർത്തനം നടത്തുന്നു എന്ന് സ്വയം നടിക്കുന്നവർക്കെങ്കിലും ഇതിലെ സത്യം പുറത്തു പറയാനുള്ള ബാധ്യസ്ഥതയില്ലേ? ഇപ്പൊ ഞാൻ നോക്കൂ, ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് ചോദിച്ചു, ഈ തരത്തിലായിരുന്നു ഇതിൽ SFI പ്രവർത്തകരായിരുന്നു ജയിലിൽ കഴിയുന്നതെങ്കിൽ ഈ കേരളത്തിൽ എത്ര ദിവസം ഇത് ചർച്ച ചെയ്യപ്പെട്ടനെ? SFI പ്രവർത്തകർ പിന്നെ അങ്ങനെ ആയിത്തീരണമെന്നും അവരെ ആ തരത്തിലേക്ക് പിക്ചറൈസ് ചെയ്യണമെന്നും ആ തരത്തിൽ SFIയെ പൂർണ്ണമായും കോർണർ ചെയ്യണമെന്നുള്ള, ആക്രമിക്കണമെന്നുള്ള ആഗ്രഹത്തിലും അത്തരത്തിലുള്ള ഒരു SFIയുടെ രക്തമാണ് ഇവർക്ക് ആവശ്യം, ഈ സംഘടനയുടെ ജീവനാണ് ഇവർക്ക് ആവശ്യം. അതല്ലാതെ മറ്റൊന്നും ഇതിലില്ല. അതിൽ ലഹരിയില്ല, അതിലെ ശരിയില്ല, തെറ്റില്ല, അതൊന്നും അവർ പരിഗണിക്കുന്നില്ല. SFIയുടെ രക്തം എവിടെ ഉണ്ടോ അവിടെ ഞങ്ങളുണ്ട് എന്ന നിലയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആ നിലയിലാണ് പ്രവർത്തിക്കുന്നത്.
നന്ദി സഞ്ജീവ് പ്രതികരിച്ചതിന്.